കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ ബിന്ദു എന്ന യുവതിയുടെ ദാരുണമായ മരണം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ അനാസ്ഥയും രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ചയുമാണ് ബിന്ദുവിന്റെ മരണത്തിന് കാരണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആരോപിക്കുമ്പോൾ ദുരന്തത്തിനിരയായ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് ചാണ്ടി ഉമ്മൻ എംഎൽഎ രംഗത്തെത്തിയത് വാർത്തകളിൽ നിറയുകയാണ്. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ ചർച്ചകളും പൊതുസമൂഹത്തിൽ ഉയർത്തുന്ന ചോദ്യങ്ങളും നമുക്കൊന്ന് നോക്കാം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പഴയ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിലാണ് ബിന്ദു എന്ന യുവതി മരണപ്പെട്ടത്. അപകടം നടന്നയുടൻ സംഭവ സ്ഥലത്തെത്തിയ ചാണ്ടി ഉമ്മൻ എംഎൽഎ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തെ തുടർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ബിന്ദുവിന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നാണ് ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ചത്. ഈ തുക ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് നൽകുക. നേരത്തെ സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം നൽകുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സംസ്കാര ചടങ്ങിനായി 50,000 രൂപ അടിയന്തര സഹായമായി നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചാണ്ടി ഉമ്മന്റെ ധനസഹായ പ്രഖ്യാപനം വന്നത്. ഈ പ്രഖ്യാപനങ്ങൾ ദുരന്തത്തിനിരയായ കുടുംബത്തിന് ഒരു കൈത്താങ്ങാണ്. ബിന്ദുവിന്റെ മരണത്തിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ബിന്ദുവിന്റെ മരണത്തിന് കാരണം മന്ത്രിമാരുടെ നിരുത്തരവാദിത്തപരമായ സമീപനമാണെന്നാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ആരോപിക്കുന്നത്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി Veena George രാജിവെക്കണമെന്നും ബിന്ദുവിന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് V.D. Satheesan ആരോഗ്യമന്ത്രി Veena George സ്വീകരിച്ചത് നിരുത്തരവാദപരമായ സമീപനമാണെന്നാണ് തുറന്നടിക്കുന്നത്. ആരോഗ്യരംഗത്തെ മന്ത്രി വെന്റിലേറ്ററിലാക്കിയെന്ന് അദ്ദേഹം പരിഹസിച്ചു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നും സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ എന്ന അവസ്ഥയാണെന്നും സതീശൻ ആരോപിച്ചു.
സർക്കാർ സൗജന്യമായി നടത്തിക്കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ നടത്തിക്കൊടുക്കും ചികിത്സ. ഞങ്ങൾ ചികിത്സയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആ മകൾക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പോയത് മെഡിക്കൽ കോളേജ്. ആ കുട്ടിയുടെ പൂർണ്ണമായ ചികിത്സ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കും. സർക്കാർ 25 ലക്ഷം രൂപ കൊടുക്കുന്നില്ല, വേറെ തരത്തിലൊന്നും സഹായം ചെയ്തില്ലെങ്കിൽ ആ കുടുംബത്തെ പൂർണ്ണമായി അവരെ സഹായിക്കാൻ ആവശ്യമായ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും, ഉത്തരവാദിത്തത്തോടുകൂടി സ്വീകരിക്കും.
അപകട സ്ഥലത്തെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യമുള്ളപ്പോൾ മിണ്ടാതിരിക്കുക എന്ന കൗശലമാണ് സ്വീകരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചിട്ടുണ്ട്. ബിന്ദുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനോ കുടുംബത്തെ വിളിക്കാനോ സർക്കാർ തയ്യാറായില്ലെന്നും സതീശൻ പറയുന്നു.
ആദ്യം ആ ഗവൺമെൻറ് അടിയന്തരമായി ചെയ്യേണ്ടത് ചികിത്സ നടത്തുകയും ഒരു നഷ്ടപരിഹാരം 25 ലക്ഷം രൂപ പ്രഖ്യാപിച്ചതാണ്. അത് സർക്കാർ ചെയ്യാൻ തയ്യാറല്ല. ഓരോ വാശിയാണല്ലോ. ഒരാൾ പോലും ഇതുവരെ വിളിച്ചിട്ട് പോലുമില്ല കുടുംബത്തിൽപ്പെട്ട ഒരാളെ. ചെയ്തില്ലെങ്കിൽ ആ ചികിത്സ ഏറ്റെടുത്തുകൊണ്ട് ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന കാര്യം
ബിന്ദുവിന്റെ മകൾ നവമിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണമെന്നും കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്നും 25 ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. PR agency പറയുന്നതിനപ്പുറം സർക്കാരിനൊന്നുമില്ല എന്ന് വിമർശിച്ച സതീശൻ കോൺഗ്രസും UDFും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കി. കെ സുധാകരന് വേണ്ടി പ്രസ്താവന ഇറക്കിയ സണ്ണി ജോസഫ് ബിന്ദുവിന്റെ മരണത്തിന് ഇടയാക്കിയത് രക്ഷാപ്രവർത്തനങ്ങൾ വൈകിയത് കൊണ്ടാണ് എന്നാരോപിച്ചു. മെഡിക്കൽ കോളേജിലെ രോഗികളും ബന്ധുക്കളും ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടമാണ് തകർന്നതെന്നും സ്ഥലത്തെത്തിയ രണ്ട് മന്ത്രിമാരും ആരെങ്കിലും തകർന്ന കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാതെ സംഭവത്തെ ലഘൂകരിക്കാനും വെള്ളപൂശാനുമാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൃത്യമായ രീതിയിൽ ഇടപെടലുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ശ്വാസം മുട്ടി മരിക്കേണ്ട സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. 2.25 മണിക്കൂർ ബിന്ദു മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടി. ഇതായിരുന്നു സണ്ണി ജോസഫിന്റെ വാക്കുകൾ. ബിന്ദുവിന്റെ മരണത്തിൽ മന്ത്രിമാരും മെഡിക്കൽ കോളേജ് അധികൃതരും മറുപടി പറയണമെന്നും ആരോഗ്യമന്ത്രിക്ക് സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അർഹതയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുറ്റകരമായ അനാസ്ഥയാണ് നടന്നത്. ആരോഗ്യവകുപ്പിന്റെ തകർച്ച ഒന്നൊന്നായി പുറത്തുവരുന്നു. യാഥാർത്ഥ്യം രൂക്ഷമാണെന്ന് ഓരോ ദിവസത്തെ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. ഇവിടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചേരാറുണ്ടായിരുന്നില്ലെന്നും വാർഡുകൾ മാറ്റാൻ എന്ത് താമസമാണ് ഉണ്ടായിരുന്നതെന്നും ചോദ്യമുയർത്തി. കെട്ടിടത്തിന്റെ ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടിയാണ് കാലതാമസം ഉണ്ടാക്കിയതെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബിന്ദുവിന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും മകൾക്ക് ജോലി നൽകണമെന്നും കുടുംബത്തെ സംരക്ഷിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സർക്കാരിന്റെ നിരുത്തരവാദിത്തപരമായ നടപടികൾക്കെതിരെ പ്രതിഷേധിച്ച ചാണ്ടി ഉമ്മനെതിരെ കേസെടുത്ത നടപടി തെറ്റാണെന്നും ഇത്തരം നടപടികളെ ശക്തമായി എതിർക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുകളാണെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. സിസ്റ്റവും അത് റൺ ചെയ്യേണ്ട മന്ത്രിമാരും തോൽവിയാണ് എന്നാണ് അദ്ദേഹം തുറന്നടിച്ചത്. അപകടമുണ്ടായാൽ ആദ്യം മാധ്യമങ്ങളെ കാണുകയാണോ വേണ്ടതെന്നും രക്ഷാപ്രവർത്തനമല്ലേ പൂർത്തിയാക്കേണ്ടത് എന്നും അദ്ദേഹം ചോദിച്ചു. ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രം വിശ്വസിക്കലാണോ മന്ത്രിയുടെ പണിയെന്നും മന്ത്രിക്ക് ജനങ്ങളോട് ഉത്തരവാദിത്തമില്ലേ എന്നും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചിരുന്നു. പറ്റില്ലെങ്കിൽ മന്ത്രി രാജിവെച്ച് പോകണമെന്നുമായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിട ദുരന്തം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ഇത് കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ശോചനീയാവസ്ഥയിലേക്കും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലെ ഏകോപനമില്ലായ്മയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. സംസ്ഥാനത്തെ പ്രമുഖ മെഡിക്കൽ കോളേജുകളിൽ ഒന്നിലാണ് ഈ അപകടം നടന്നത്. രോഗികളും കൂട്ടിരിപ്പുകാരും ആശ്രയിക്കുന്ന കെട്ടിടത്തിന്റെ തകർച്ച മറ്റ് സർക്കാർ ആശുപത്രികളുടെ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. പഴയ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികളും സുരക്ഷാ പരിശോധനകളും കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുകയാണ്. ഒരു കാര്യം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലെ ഏകോപനമില്ലായ്മയാണ്. കെട്ടിടം തകർന്ന മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബിന്ദുവിനെ പുറത്തെടുക്കാൻ സാധിച്ചില്ലെന്ന ആരോപണം രക്ഷാപ്രവർത്തനങ്ങളിലെ വീഴ്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം എത്രത്തോളം കാര്യക്ഷമമാണ് എന്നതും പരിശോധിക്കേണ്ട വിഷയമാണ്. ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾക്ക് വലിയ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്.
കുടുംബത്തിന് ധനസഹായം നൽകുന്നത് ആശ്വാസമാണെങ്കിലും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ദീർഘകാല നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.